നമസ്കാരം. കേരളം കണ്ട രാഷ്ട്രീയ നേതാക്കന്മാർ, അതിൽ ഒരുപാട് സത്യസന്ധന്മാരുണ്ട്, യഥാർത്ഥ ജനസേവകന്മാരുണ്ട്. അതിലൊരാളായിരുന്നു പി ടി തോമസ്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രവർത്തിക്കുന്ന മേഖലയിൽ അഥവാ രാഷ്ട്രീയത്തിനകത്ത് ഒരുപാട് ശത്രുക്കളെ അദ്ദേഹം സമ്പാദിച്ചു വച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ജനസ്നേഹിയായിരുന്നു, ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മരണം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മരിച്ച് പോകുമ്പോൾ എൻ്റെ ശവം കൊണ്ടുപോകുന്ന സമയത്ത് ആ പാട്ട് വെക്കണം. വയലാർ രാമവർമ്മ എഴുതിയ പാട്ടുണ്ടല്ലോ, ചന്ദ്രകളഭം ചാർത്തി, ആ പാട്ട്. ഈ ലോകത്തിൽ ഇനിയും ഒരിക്കൽ കൂടി ജനിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു താല്പര്യം. അദ്ദേഹം ഇവിടെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ശ്രീ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ പൂനെക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിനെ അവഗണിച്ച് അതിനെ പുച്ഛിച്ച് തള്ളി അതിൻ്റെ പേരിൽ ഇന്ന് നാം അനുഭവിക്കുന്ന സങ്കടങ്ങൾ ഇതിപ്പോൾ വലിയ ചർച്ചാ വിഷയമാണത്. നാളിതുവരെയും കഴിഞ്ഞ 10 വർഷമായിട്ട്, 10-11 വർഷമായിട്ട് ഇങ്ങനൊരാളെക്കുറിച്ച് ചിലവരൊക്കെ അറിഞ്ഞിട്ടുണ്ട് അത്രമാത്രം. പക്ഷെ ഇന്നിപ്പോൾ എല്ലാവരും നമ്മളുടെ മമ്മൂക്കയും അവരെ മോഹൻലാലിൻ്റെയും പോലെ അത്രത്തോളം വലിയൊരു സെലിബ്രിറ്റി ആയിട്ട് മാറിയിരിക്കുകയാണ് കേരളത്തിൽ ഗാഡ്ഗിൽ. എല്ലാവരും തിരയുകയാണ് ആരാണ് ഗാഡ്ഗിൽ എന്ന്. ആ ഗാഡ്ഗിൽ ഇവിടെ വന്നത് ആരെയും പ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ആരെയും പുകഴ്ത്താൻ വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിന് രാഷ്ട്രീയവുമില്ല. മൻമോഹൻ സിംഗ് ആണ് അദ്ദേഹത്തെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തത്. അദ്ദേഹം ഇവിടെ വന്ന് പശ്ചിമഘട്ടത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ അത് ഭയാനകമാണ്, പശ്ചിമഘട്ടത്തിൻ്റെ ഓജസ് മുഴുവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞു, അതിപ്പോൾ ഒരു എല്ലും കൂടമാകാൻ പോവുകയാണ്, പശ്ചിമഘട്ടമില്ലെങ്കിൽ കേരളമില്ല. ആ ഒരു കാര്യം വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം റിപ്പോർട്ട് എഴുതിയത്. ആയതുകൊണ്ട് തന്നെ പശ്ചിമഘട്ടത്തെ, ആ കന്യാവനങ്ങളെ അതിൻ്റെ പാട്ടിന് വിടുക.
അത് വനം എപ്പോഴും വനത്തിൽ ജീവിക്കുന്നവരുടേതാണ്, ട്രൈബൽസിൻ്റേതാണ്, അവരുടേതാണ്, വനം അവരുടേതാണ്. അവർ മാറ്റക്കൃഷി നടത്തി അവരവിടെ ജീവിക്കുന്നു. അതുപോലെ കാട്ടുമൃഗങ്ങളുണ്ട്, അവരുടേതാണ്. അവർക്കറിയാം അവരുടെ മേഖല എന്താണെന്ന്. അവർ പുറത്തേക്ക് വരാറില്ല. ഇപ്പം എന്തുകൊണ്ടാണ് പുറത്തേക്ക് വരാൻ തുടങ്ങിയത്? We are encroaching. നമ്മളാണ് അതിർത്തി ലംഘിക്കുന്നവർ, അവരല്ല അതിർത്തി ലംഘിക്കുന്നവർ. ഈ ഒരു കാര്യം വളരെ വിശദമായിട്ട് പറഞ്ഞ് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് സത്യസന്ധമാണെന്ന് അന്നിവിടെ ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടിയും പ്രഭൃതികൾക്കെല്ലാവർക്കും അറിയാമായിരുന്നെങ്കിൽ പോലും ആ റിപ്പോർട്ട് നടത്തിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൻ്റെ അതിന് പ്രവൃത്തിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പൊടി പോലും ഇവിടെ കാണുന്നില്ല എന്നൊരു വെല്ലുവിളിയാണ് ഇവിടെയുള്ള പള്ളിക്കാരും പട്ടക്കാരും ഉയർത്തിയത്. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ, പിന്നെ അവിടെ നിന്ന് നീണ്ടു കിടക്കുന്നുണ്ട്, ഗുജറാത്ത് വരെ നീണ്ടു കിടക്കുന്നുണ്ട് പശ്ചിമഘട്ടം. പക്ഷേ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള പശ്ചിമഘട്ടം അത് ഞങ്ങളുടെ അപ്പനും അപ്പാപ്പനും സമ്പാദിച്ചു വെച്ചതാണ്. സെൻറ് തോമസ് വന്ന് അത് ഇവർക്കായിട്ട് തീരെഴുതി കൊടുത്തതാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ പള്ളിക്കാരും പട്ടക്കാരും കഴിഞ്ഞ കുറേ കാലമായിട്ട് പെരുമാറിയത്. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തുകൊണ്ട് കുരിശു നാട്ടുന്നു, അതിൻ്റെ ചുറ്റും വീടുകൾ വരുന്നു, പള്ളി വരുന്നു, സ്കൂൾ വരുന്നു, ആതുരാലയങ്ങൾ വരുന്നു, ഹോസ്റ്റലുകൾ വരുന്നു. അതൊരു സിറ്റിയായിട്ട് മാറുന്നു. Mary Matha city, Saint Thomas city, ഇങ്ങനെയുള്ള സിറ്റികളായിട്ട് മാറുന്നു. ചെറുപുഷ്പം സിറ്റി, അങ്ങനെയുള്ള സിറ്റികളായിട്ട് മാറുന്നു. അപ്പോഴും അതിനകത്ത് രേഖകളൊന്നും ഉണ്ടാവില്ല. അതിന് രേഖകൾ ഉണ്ടാക്കാൻ അവരൊരു പാർട്ടി തന്നെ ഉണ്ടാക്കി. അതാണ് പട്ടയ പാർട്ടി. പാലാ കേന്ദ്രമായിട്ടൊരു പട്ടയ പാർട്ടി, കേരള കോൺഗ്രസ്. അവരുടെ പ്രധാന പരിപാടി എല്ലാ വർഷവും തൃശ്ശൂർ തൃശ്ശൂർ പൂരം നടക്കുന്ന പോലെ ഒരു പൂരം നടത്തിപ്പ്. അതാണ് അവരുടെ പരിപാടി. എന്താണ് പൂരം നടത്തിപ്പ്? പട്ടയപൂരം, പട്ടയോത്സവം. അതിൻ്റെ ഉള്ളിലുള്ള തെമ്മാടിത്തരം എന്താണെന്നറിയോ? എൻ്റെയും നിങ്ങളുടെയും സ്വത്തെടുത്ത് ഈ ലോകത്തിൻ്റെ അഥവാ ഇന്ത്യക്കാരുടെ മൊത്തമാണ് ഈ മറ്റേ എന്താണ് പറയുക, മറ്റേ പശുമാട്ടം, അത് വീതിച്ച് വീതിച്ച് അവരുടെ ആളുകൾക്ക് കൊടുക്കുക. ഇതാണ് പട്ടയപ്പൂരം, ഇതാണ് പട്ടയോത്സവം. അതിന് ചൂട്ട് പിടിച്ച് നടന്ന ആൾക്കാർ ആരൊക്കെയാണെങ്കിലും, അന്ന് ഉമ്മൻചാണ്ടിക്കാണ് മുമ്പിൽ നിന്നിട്ട് ചൂട്ട് പിടിച്ചിരുന്നത്, പിന്നെ പള്ളിക്കാരും പട്ടക്കാരും. അതിനെതിരെ വിരൽ ചൂണ്ടിയ PT തോമസിൻ്റെ ശവസംസ്കാരം നടത്തിയ ചരിത്രമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം നടത്തി പള്ളിക്കാരും പട്ടക്കാരും കൂടിയിട്ട്. അതിൻ്റെ പരിണിത ഫലം എന്താണ്, എന്തായിരുന്നു അതിൻ്റെ കോൺസിക്വൻസ്? അത് നമ്മളിപ്പോൾ കാണുകയാണ്. പെട്ടിമുടിയിലും കവളപ്പാറയിലും ഇപ്പോൾ ചൂരൽമലയിലും.
സ്ഥലങ്ങളിൽ എന്റെ ശവഘോഷയാത്ര നടത്തി ക്രിസ്ത്യൻ പാതിരിമാര് മുന്നിൽ നിന്നിട്ട് മരണം വരുമൊരു നാൾ ഓർക്കുക മർത്തിയ കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. ഞാൻ ഒറ്റയടിക്ക് പോയി ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കണമെന്നല്ല പറഞ്ഞത്. ഞാൻ ഈ സംഭവം പുറത്തു വന്ന ഉടനെ കട്ടപ്പന ടൗൺ ഹാളിൽ ഏകദേശം 1000 1500 ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു ടൗൺ ഹാളിൽ ഇടുക്കിയിലെ മുഴുവൻ ജനപ്രതിനിധികളുടെയും ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ പിന്നീട് സംസ്ഥാന ഗവൺമെന്റ് നിയോഗിച്ച ഉമ്മൻ വി ഉമ്മൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഉൾപ്പെടെ അറിയപ്പെടുന്ന, അതുപോലെ തന്നെ KFRIയിലെ ഒരു സയന്റിസ്റ്റിനെ അടക്കം വിളിച്ചു വരുത്തി എന്താണ് മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്, അതിന്റെ കണ്ടന്റ് എന്താണ്, കാരണം ആർക്കും അറിയത്തില്ല. പുതിയ തേങ്ങ പോലെ ആളുകൾ ഗാഡ്ഗിൽ ഗാഡ്ഗിൽ എന്ന് പറയുന്നല്ലാതെ ഗാഡ്ഗിൽ ആണാണോ പെണ്ണാണോ എന്ന് പോലും അറിയത്തില്ലാത്തവരും അതിന് അഭിപ്രായം പറഞ്ഞു. അപ്പൊ എന്താണ് മാധവ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് ഒന്ന് മുതൽ അവസാനം വരെ വിശദീകരിക്കാൻ വേണ്ടി ഞാൻ മുഴുവൻ ജനപ്രതിനിധികളുടെ യോഗം കൂടി. ആ യോഗം ഒരു പകുതിയോളം ആകുമ്പോഴാണ് കുറെ പള്ളിയിലച്ഛന്മാരും കുറച്ച് ആളുകളും കയറി ബഹളമുണ്ടാക്കി. അതിനെ സംബന്ധിച്ച് പറയാൻ അനുവദിക്കില്ല. ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ സംശയങ്ങൾ ചോദിക്കുകയാണ്. ആളുകൾ ഞങ്ങളെ കുടിയിറക്കുമോ, ഞങ്ങളുടെ വസ്തുവകകൾക്ക് എന്ത് പറ്റും, ഞങ്ങൾക്ക് തന്നാണ്ട് കൃഷി നടത്താൻ പറ്റുമോ, കപ്പയിടാൻ പറ്റുമോ, ചേന നടാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അതിനൊക്കെ വളരെ കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇത് വിജയിക്കാൻ പോവുകയാണ്, ഈ ബോധവൽക്കരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ പ്രചരണം നടക്കരുത്, കയറി ഞങ്ങൾക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല, ഞങ്ങൾ ഇത് ചർച്ച ചെയ്യാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞാണ് ലോഹയിട്ട കുറെ വൈദികരടക്കം കയറി ബഹളമുണ്ടായി. അതിനെ തുടർന്ന് ആ യോഗം ഒരു അടിപിടി ഉണ്ടാകുന്ന തലത്തിൽ കയ്യാങ്കളിയിലേക്ക് പോലും എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ചിലർ ഞങ്ങൾക്കിത് കേൾക്കണം, ഞങ്ങൾക്കിത് അറിയണം എന്ന് പറഞ്ഞു. ഇത് ചർച്ച ചെയ്യാൻ സമ്മതിക്കരുതെന്ന് അങ്ങനെ അവസാനം യോഗം പിരിച്ചുവിട്ടു. അപ്പൊ അതിനെ തുടർന്ന് പിന്നീട് പിറ്റേ ദിവസം തൊട്ടുണ്ടായത് ഇടുക്കിയിലെ നിരവധി ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഞായറാഴ്ച ദിവസം പ്രത്യേകിച്ച് ഞാൻ എന്തോ ഒരു അന്തിക്രിസ്തുവാണെന്നുള്ള മട്ടിലുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചു. എനിക്കെതിരെ വ്യക്തിപരമായും വലിയ ആക്ഷേപമുണ്ടായി. എനിക്ക് മുന്തിരിത്തോപ്പുകളുണ്ട്, എനിക്ക് എറണാകുളത്ത് വലിയ ബിസിനസ് ശൃംഖലയാണ്, അപ്പൊ അതുകൊണ്ട് പി ടി തോമസിന് ഇടുക്കിയിൽ നിന്ന് പോയാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പറയാത്തൊന്നുമില്ല. ഫേസ്ബുക്കിലൊക്കെ വളരെ മോശമായിട്ടൊക്കെ ഉള്ള കമന്റുകളൊക്കെ ആ കാലഘട്ടങ്ങളിൽ വന്നു. അതിനെ തുടർന്ന് ഏകദേശം 5 സ്ഥലങ്ങളിൽ എന്റെ ശവഘോഷയാത്ര നടത്തി ക്രിസ്ത്യൻ പാതിരിമാര് മുന്നിൽ നിന്നിട്ട്, അതിൽ ടാബ്ലോ ഒന്നുമല്ല, യഥാർത്ഥത്തിലുള്ള 4-5 പുരോഹിതന്മാര് പുറകിൽ നിന്നിട്ട് എന്റെ ശവമഞ്ചം ഇങ്ങനെ വഹിച്ചുകൊണ്ട് പോകുന്നു. പ്രതീകാത്മകമായിട്ട് 100-300 100-400 ആളുകൾ ഇങ്ങനെ പ്രതീകാത്മകമായി എന്റെ ശവമഞ്ചം വഹിച്ചുകൊണ്ട് പോകുന്നു. അതിന്റെ പുറകിൽ നിന്നിട്ട് സാധാരണ ചെയ്യാറുള്ളത് നാട്ടുകാരെങ്കിലും ഒരു അച്ഛന്റെ ലോഹ ഇട്ടുണ്ടോ ചെയ്യാ, കുന്തിരിക്കൊക്കെ ഇത് ഇത് ചെയ്യാം. ഇതങ്ങനെയല്ല. ഈ യഥാർത്ഥത്തിലുള്ള നാലഞ്ച് വളരെ പ്രമുഖരായ പള്ളിയിലെ നാലഞ്ച് അച്ഛന്മാര് മരണം വരും ഒരു നാൾ ഓർക്കുക മർത്തിയ കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും എന്നൊക്കെ പറഞ്ഞുള്ള മരണാനന്തര പാട്ടുമൊക്കെ പാടി എന്റെ ശവസംസ്കാരം നടത്തുന്നത് പ്രതീകാത്മകമായി കാണിക്കുകയും എന്നെ പ്രതീകാത്മകമായി ശവടക്ക് നടത്തുകയും അതിനെ തുടർന്ന് ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് ഒരു 1200-ഓളം കിലോ തൂക്കം വരുന്ന രണ്ടോ മൂന്നോ പോത്തിനെ വെട്ടി ആ വന്ന ആളുകൾക്ക് മുഴുവൻ സന്തോഷ സൂചകമായി ശാപ്പാട് കൊടുത്തു. അപ്പൊ അങ്ങനെ പിന്നെ അങ്ങോട്ടൊരു പ്രചരണമായിരുന്നു. നമുക്ക് നിൽക്കാൻ മേലാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. നമ്മൾ പോകുന്ന മീറ്റിങ്ങുകളൊക്കെ ഇവർ ബഹളം ഉണ്ടാക്കുക, ഇതിനെ സംബന്ധിച്ച് വർത്താനം പറയാൻ സമ്മതിക്കാതിരിക്കുക. ഇടുക്കിയിൽ കാടിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വന്നപ്പം കാട്ടാനയൊക്കെ ഇറങ്ങി നാട്ടിൽ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ഗാഡ്ഗിൽ വന്നുകൊണ്ടാണ് ആനത്താര ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ആനയ്ക്ക് നടന്നു പോകാൻ കൃഷിയുടെ ഇടങ്ങളിലൂടെ പ്രത്യേകമായ ഒരു സ്ഥലം ഉണ്ടാക്കണം എന്നൊക്കെയാണ് ഈ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നത്. ഗാഡ്ഗിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, പരമ്പരാഗതമായി ആനകൾ പോയിക്കൊണ്ടിരിക്കുന്ന ആനത്താര എന്ന് പറയും. ആനത്താരയുണ്ട് കാടിനകത്തൊക്കെ. ആ ആനത്താരയിൽ നിർമ്മാണം ഒഴിവാക്കണം. അവിടെ നിർമ്മാണം നടക്കുമ്പോഴാണ് ഈ ആന വളരെ വയലന്റായി നാട്ടുപുറത്തേക്ക് ഇറങ്ങുന്നതെന്നാണ് ഗാഡ്ഗിൽ പറഞ്ഞത്. അതിന് ഇവര് പ്രചരണം കൊടുത്തത് കുമളി മൂന്നാർ റോഡുണ്ട്. കുമളി മൂന്നാർ റോഡിന്റെ വലതുവശം എന്ന് പറയുന്നത് തമിഴ്നാട് അതിർത്തിയാണ്. അപ്പൊ ഇവര് കൊടുത്ത പ്രചരണം കുമളി മൂന്നാർ റോഡിന്റെ വലതുവശത്ത് ആരും താമസിക്കാൻ പാടില്ല, അതല്ല ആനത്താരിയായിട്ട് പ്രഖ്യാപിച്ചു. ഇത് ഒരിക്കൽ പോലും വായിച്ചിട്ടും കണ്ടിട്ടും ഇല്ലാത്ത ആളുകൾ പള്ളിയിൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടല്ല പ്രസംഗിക്കുന്നത്. ഒരു വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം അൾത്താരയിൽ നിന്ന് ഒരു വൈദികൻ പ്രസംഗിക്കുവാണ്. അപ്പം ഒരു വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുകയും അല്ലെങ്കിൽ യേശുക്രിസ്തു വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസി ഈ അൾത്താരയിൽ നിന്നൊരു വൈദികൻ കള്ളം പറയില്ല എന്ന് ആ പാവപ്പെട്ട വിശ്വാസി വിശ്വസിച്ചു പോയതിന് കുറ്റം പറയാൻ പറ്റിയല്ല. അപ്പം കുമളി മൂന്നാർ റോഡിന്റെ വലതുഭാഗം ആനത്താരയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞപ്പം വൈദികനാണ് പറഞ്ഞത്. അയാൾ വാവായിക്കും പുത്രനും വെച്ചിട്ട് ഇതും വിശ്വസിച്ച് പോയി നാട്ടിൽ പോയി അവൻ കലാപം തുടങ്ങി. അപ്പൊ ബിരിദോസാണ് ബിരിദോസിനെ കൊല്ലണം എന്നുള്ള നിലപാട് അവരങ്ങെടുത്തു. താമരശ്ശേരി ബിഷപ്പൊക്കെ അലറി വിളിക്കുകയില്ലായിരുന്നു. താമരശ്ശേരി ബിഷപ്പ്, ഇടുക്കി ബിഷപ്പൊക്കെ അലറി വിളിക്കുമായിരുന്നു. കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിന്റെ പല ഭാഗത്തും പുരോഗമനപരമായ പല നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഒരു സഭയാണ് കത്തോലിക്ക സഭ. അതിന്റെ എല്ലാ പിന്തിരിപ്പൻ സ്വഭാവങ്ങളും നിലനിൽക്കെ തന്നെ അതിൻ്റെ അകത്ത് നിന്ന് നവോത്ഥാന മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. യേശുക്രിസ്തു വലിയൊരു വിപ്ലവകാരിയായിരുന്നു. അതിനനുബന്ധമായി ഉപോദ്ബലകമായിട്ടൊക്കെ ധാരാളം വൈദികര് ഉണർന്നു പ്രവർത്തിച്ചിട്ടുള്ള ഒരു സഭയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇത്തരം ചില ആളുകളുടെ വലിയ വിലാപങ്ങൾ കേട്ടപ്പോഴത്തേക്കും അവരെല്ലാം അടിതെറ്റി.